ട്രോളി വിവാദം, അല്ലെങ്കിൽ പാതിര റെയ്ഡ്, EPയുടെ ആത്മകഥ, ഇതെല്ലാം CPM-നെ തിരിഞ്ഞുകുത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിയില്ലേ?
മുസ്ലിങ്ങളുടെ വോട്ട് പൂർണ്ണമായും കോൺഗ്രസിലേക്ക് പോകും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഷാഫിക്ക് കിട്ടിയ വോട്ട്, മുസ്ലിം വോട്ട് പൂർണ്ണമായും ഇക്കുറി രാഹുലിന് കിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അതപ്പോൾ BJPയിലേക്ക് എത്തണമെന്നില്ലല്ലോ സ്വാഭാവികമായിട്ട് ഈ വിഷയങ്ങൾ നടക്കുമ്പോൾ.
അല്ല, ഒരു ചെറിയൊരു വിഭാഗം BJPക്ക് കിട്ടും.
ആനയും കടലും മോഹൻലാലും പിന്നെ കെ മുരളീധരനും മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരെന്നാണ് പറഞ്ഞത്. അത്തരമൊരു സുഖിപ്പിക്കലിൽ കെ മുരളീധരൻ വീണുപോയോ?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പാലക്കാട് കൊട്ടിക്കലാശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നിശബ്ദ പ്രചരണത്തിൻ്റെ സമയമാണ്. ആർക്കാണ് മേൽക്കൈ? വെല്ലുവിളി നേരിടുന്നത് ആര്? മൂന്നാം സ്ഥാനത്ത് നിന്നും തല ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് വരുവാൻ CPM-ന് സാധിക്കുമോ? പരിശോധിക്കാം നമുക്ക്. ടോക്കിംഗ് പോയിന്റിൽ എന്നോടൊപ്പം ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി. കുഞ്ചു, നമസ്കാരം.
നമസ്കാരം.
കൊട്ടിക്കലാശം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊട്ടിക്കലാശം ആവേശമായിരുന്നു. മൂന്ന് മുന്നണികളും അമിത പ്രതീക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. ആ അമിത പ്രതീക്ഷയുടെ എല്ലാ രൂപങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നു. എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും മൂന്ന് മുന്നണികളിലും ഉണ്ടായിരുന്നു. വലിയ ആവേശത്തിലായിരുന്നു കൊട്ടിക്കലാശം, ആവേശത്തിലായിരുന്നു. പക്ഷേ ഈ കൊട്ടിക്കലാശത്തിൻ്റെ കാര്യം പറയുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കോൺഗ്രസിൽ നിന്ന് അവസാന നിമിഷം പോലും ഒരു കൊഴിഞ്ഞുപോക്ക് കടന്നു എന്നുള്ളതാണ്. ഏറ്റവും അവസാനമായിട്ട് പാലക്കാടത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും മുൻ വാർഡ് കൗൺസിലറുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേര് ഭാസ്കരൻ, ഭാസി എന്ന് വിളിക്കുന്ന ഭാസ്കരൻ, അദ്ദേഹം രാജിവെച്ച് CPM-ലേക്ക് പോയിരിക്കുകയാണ്.
അത് ശരി.
അവസാന നിമിഷം പോലും കോൺഗ്രസിൽ നിന്നൊരു കൊഴിഞ്ഞുപോക്കുണ്ട്. പക്ഷേ ഈ കൊഴിഞ്ഞുപോക്കുകളൊന്നും കോൺഗ്രസിനെ ബാധിക്കുകയില്ല എന്നുള്ള തരത്തിലുള്ള പ്രചരണം തന്നെയാണ് കോൺഗ്രസ് അവിടെ നടത്തുന്നത്, UDF അവിടെ നടത്തുന്നത്.
അതെ,
ഈ സന്ദീപ് വാര്യരുടെ കടന്നുവരവ് പോലും അത് വലിയൊരു ആഘോഷമാക്കിയായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇന്നുമൊക്കെ ആയിട്ട് സന്ദീപ് വാര്യർ അത് കൃത്യമായി, അല്ലെങ്കിൽ സന്ദീപ് വാര്യരിനെ കൃത്യമായി കോൺഗ്രസ് ഉപയോഗിച്ചു എന്നുള്ളത് തന്നെയാണ്. ഈ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ചോദിച്ച പോലെ ഈ കോൺഗ്രസിന് ഈ മുന്നേറ്റം, അത് ഇപ്പോൾ സാറ് തുടക്കത്തിൽ പറഞ്ഞു, CPM-ന് മൂന്നാം സ്ഥാനത്ത് നിന്ന് മുന്നേറ്റം വരാൻ കഴിയുമോ, അല്ലെങ്കിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ചോദിച്ചു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകാൻ?
തീർച്ചയായിട്ടും കേരളം ഭരിക്കുന്ന മുന്നണിക്ക് മൂന്നാം സ്ഥാനത്ത് നിന്നും മുന്നിലേക്ക് വരാൻ സാധിക്കുമോ, രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് അവരുടെ എല്ലാം വലിയ പ്രതീക്ഷ. പക്ഷേ അതുണ്ടാകാനുള്ള സാധ്യത തുലവും കുറവാണ് എന്നുള്ള വിലയിരുത്തലാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയ വേളയിൽ വളരെ ശക്തമായ പ്രകടനങ്ങളും ഒപ്പം തന്നെ പ്രസംഗങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഒട്ടേറെ കാര്യങ്ങൾ അവിടെ സംഭവിച്ചു. ഇപ്പോൾ പ്രചരണം തുടങ്ങിയപ്പോൾ കോൺഗ്രസിന് മേൽക്കൈ നേരിയ തോതിൽ അവകാശപ്പെടാൻ സാധിക്കുമായിരുന്നു എങ്കിൽ പ്രചാരണം അവസാനിക്കുമ്പോൾ, പരസ്യപ്രചാരണം അവസാനിക്കുമ്പോൾ അവർക്ക് അത് അവകാശപ്പെടാൻ സാധിക്കുന്നില്ല. വളരെ ക്ലോസ് ആയിട്ടുള്ള അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു മത്സരം ആണ് പാലക്കാട് നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, അതിൽ ത്രികോണമെന്ന് പറയാൻ കഴിയുമോ? ത്രികോണ മത്സരമെന്ന് പറയാൻ കഴിയുമോ?
അതെ, തീർച്ചയായിട്ടും ത്രികോണ മത്സരം എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ പ്രാവശ്യം വലിയ തോതിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് എങ്കിൽ തന്നെയും CPM വലിയ രീതിയിൽ പിന്നിലേക്ക് പോയിരുന്നില്ല. മുന്നിലുള്ള രണ്ട് കക്ഷികളും തമ്മിലുള്ള വോട്ട് വ്യത്യാസം വളരെ തുച്ഛവുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതേ രീതിയിലുള്ള ഒരു ഫലം ഏവരും തുടക്കത്തിൽ പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. പക്ഷേ കോൺഗ്രസ് തന്നെ അല്ലെങ്കിൽ UDF തന്നെ ജയിക്കും എന്ന് പറയാൻ സാധിക്കില്ല എന്ന് പല കാര്യങ്ങൾ കൊണ്ട് എനിക്ക് പറയാൻ സാധിക്കും. ഒന്ന്, വിവാദങ്ങൾ പല രീതിയിൽ വന്നു. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയി. അത് സാധാരണക്കാർക്ക് ദഹിക്കുന്ന ഒരു മാറ്റമായിരുന്നില്ല. കാരണം നമുക്കറിയാം, തലേ ദിവസം വരെ ടെലിവിഷൻ ചർച്ചകളിൽ കോൺഗ്രസ് നേതാക്കളെ വലിച്ചു കീറിയ, കോൺഗ്രസിൻ്റെ ഏറ്റവും പരമോന്നത നേതാക്കളായി കണക്കാക്കുന്ന നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും മുതൽ ഇങ്ങ് രാഹുൽ ഗാന്ധിയെ വരെ വളരെ ശക്തമായ ഭാഷയിലൂടെ അധിക്ഷേപിച്ച സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്കാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ തർക്കിച്ച് നിന്നവർ എടാ പോടാ വിളി പോലും ടെലിവിഷൻ ചർച്ചകളിലുണ്ടായി.
അല്ല, അതിലെനിക്കൊരു ഭിന്ന അഭിപ്രായമുണ്ട്. കാരണം AK ബാലൻ പറഞ്ഞത് ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ടുള്ള ഒരു മനുഷ്യൻ എന്നാണ്.
അത് അവർ പ്രതീക്ഷിച്ചു ആദ്യം.
MV Govindan തീർച്ചയായും CPM-ഉമായിട്ട് ചർച്ച നടത്തിയത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. MV Govindan പറഞ്ഞതും അദ്ദേഹത്തിനായി വാതിൽ തുറന്നിട്ടിരിക്കുന്നു, യാതൊരു വിധത്തിലുള്ള കുഴപ്പവും അദ്ദേഹത്തിനോട് വിദ്വേഷവുമില്ല, സന്ദീപ് വാര്യർക്ക് എപ്പോൾ വേണമെങ്കിലും CPM-ലേക്ക് എത്താമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ CPM-ലേക്കാണ് പോയതെങ്കിൽ ഇതൊരു പക്ഷേ ഈ സഖാക്കൾ ഉന്നയിക്കുന്ന ഈ ഒരു കാര്യം, ഇപ്പോൾ സാർ പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊന്നും ഉന്നയിക്കപ്പെടില്ലായിരുന്നു. രണ്ടാമത്, അങ്ങനെ കുറ്റപ്പെടുത്തുകയാണെന്നെങ്കിൽ ആദ്യം കുറ്റപ്പെടുത്തേണ്ടത് സരിനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും അല്ല, സരിനെയും സന്ദീപ് വാര്യരും തമ്മിൽ കേരള സമൂഹത്തിന് മുന്നിൽ നമുക്ക് രണ്ടായിട്ട് മാത്രമേ പ്ലേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സന്ദീപ് വാര്യർ പാർട്ടിക്കുള്ളിൽ എത്രത്തോളം സ്വീകാര്യനായിരുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ BJP Sangh Parivar വിശ്വാസികൾക്ക് വലിയ സ്വീകാര്യനായിരുന്നു. അവർ നോക്കുമ്പോൾ ടെലിവിഷൻ ചർച്ചകളിൽ എല്ലാ ദിവസവും അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ വളരെ ശക്തമായ പ്രകടനം, വളരെ പിൻ പോയിന്റായി ഓരോ കാര്യവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എതിരാളികളെ ആക്രമിച്ച് കീഴടക്കുന്ന ഒരു ശൈലി, വളരെ ശക്തമായ ഡിഫൻസ് മാത്രമല്ല അറ്റാക്കിങ്ങുമായിരുന്നു, അറ്റാക്കറായിരുന്നു ടെലിവിഷൻ ചർച്ചകളിൽ.
ഒരു ഡിഫൻഡറായിരുന്നു BJPയുടെ. അതെ
ടെലിവിഷൻ ചർച്ചകൾ വളരെ ശക്തമായ ഒരു ആയുധമാണ് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ. ഇത് പ്രവർത്തന ഗ്രൗണ്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നതിന് ഒപ്പം തന്നെ നിൽക്കുന്ന മറ്റൊരു പ്രവർത്തനം കൂടിയാണ് ടെലിവിഷനിലൂടെ ആൾക്കാരെ തങ്ങളുടെ പാർട്ടിയിലേക്ക് ആകർഷിക്കുക എന്നുള്ളത്.
അതെ
അത് കണ്ടുകൊണ്ടാണ് രണ്ട് കാര്യമാണ് സന്ദീപ് വാര്യരെ തങ്ങളുടെ ക്യാമ്പിലേക്ക് എത്തിക്കുന്നതിലൂടെ ലക്ഷ്യം വെച്ചത്, CPM ആയാലും കോൺഗ്രസ് ആയാലും. ഒന്ന്, ഇത്തരത്തിൽ ഒരാളെ തങ്ങളുടെ പക്കലേക്ക് എത്തുമ്പോൾ തങ്ങൾക്ക് വേണ്ടിയും വാദിക്കും. രണ്ട്, പല സ്ഥലത്തും ഉന്നതമായിട്ടുള്ള നേതാക്കളെ പോലും തങ്ങളുടെ പക്കലേക്ക് എത്തിച്ച ഒരു ചരിത്രമാണ് BJPക്കുള്ളത്.
അതെ അതെ, ഇവിടെ കേരളത്തിലും വ്യക്തമായിരുന്നു.
അത് പല സംസ്ഥാനങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, കേരളത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്.
പത്മജ വേണുഗോപാലും അനിൽ ആന്റണി ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ നേതാക്കളുടെ മക്കൾ പോയി.
അതെ, അങ്ങനെയുള്ള ഒരു പാർട്ടിയിൽ നിന്നും തിരികെ ഒരാളെ അടർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഒരു തന്ത്രപരമായ വിജയമായി അവർക്ക് ആഘോഷിക്കാൻ സാധിക്കും.
അതെ, തീർച്ചയായും.
അതാണ് കോൺഗ്രസിന് ഇപ്പോൾ ആ തന്ത്രപരമായ വിജയം അവർക്ക് അവകാശപ്പെടാനുള്ളതാണ്.
അല്ല, ഇതിൽ
പക്ഷേ റിസൾട്ടിൽ അത് എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട വിഷയം.
അല്ല, കാരണം കഴിഞ്ഞ ദിവസം ഈ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള പങ്കെടുത്ത ഈ റോഡ് ഷോ വലിയ രീതിയിൽ വിജയമായിരുന്നു എന്നാണ് കോൺഗ്രസ് അവകാശം ഉന്നയിക്കുന്നത്.
ഇനിയിപ്പോൾ
വിഷ്വലിലെല്ലാം നമുക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. കാരണം അന്ന് വരെ ഉണ്ടായിരുന്ന, കഴിഞ്ഞ 2 ദിവസം ഉണ്ടായിരുന്ന ഒരു ഓളമായിരുന്നില്ല സന്ദീപ് വാര്യർ ആ റോഡ് ഷോയിലേക്ക് എത്തിയപ്പോൾ ഉണ്ടായത്. അത് വലിയൊരു മാറ്റം തന്നെയായിരുന്നു. പക്ഷേ സാറ് പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ കഴിയാത്തത് ഈ UDF ഉണ്ടാക്കി വെച്ചൊരു മുന്നേറ്റം അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തകർന്നു എന്ന് പറയുമ്പോൾ ട്രോളി വിവാദം, അല്ലെങ്കിൽ പാതിര റെയ്ഡ്, EP-യുടെ ആത്മകഥ, ഇതെല്ലാം CPM-നെ തിരിഞ്ഞുകുത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിയില്ലേ?
അല്ല, ഈ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും പാലക്കാട് അല്ല മറ്റൊരു സ്ഥലത്ത് സംഭവിച്ച ചില കാര്യങ്ങളൊക്കെ തന്നെ പാലക്കാട് ജനങ്ങൾക്കിടയിൽ സംസാര വിഷയമായിട്ടുണ്ട്. നമുക്കറിയാത്ത, നമ്മളിങ്ങ് തിരുവനന്തപുരത്തിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത കുറേയേറെ കാര്യങ്ങൾ ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. ഒന്ന്, മുനമ്പം വിഷയം, വഖഫ് ബോർഡ് ഭൂമി വിവാദം പാലക്കാട് തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നായി മാറിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ചർച്ചയായിട്ടുണ്ട്. വിവാദങ്ങൾ കൃത്യമായി കൊഴുപ്പിക്കുവാൻ BJPക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് നാളെ നിങ്ങളുടെ ഭൂമിയും വഖഫ് ബോർഡിന് അവകാശപ്പെടാൻ സാധിക്കും, പണ്ട് ടിപ്പു സുൽത്താൻ വന്ന് വഖഫ് ചെയ്ത ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ആ തരത്തിലുള്ള പ്രചാരണങ്ങൾ വളരെ ശക്തമായി നടന്നിട്ടുണ്ട്. ഈ സന്ദീപ് വാര്യരുടെയും മറ്റ് വിവാദങ്ങളുടെയും ഒക്കെ തന്നെ പശ്ചാത്തലത്തിൽ RSS ഇതൊരു ഒരു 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 പ്രസ്റ്റീജ് ഇഷ്യൂ ആയി കണ്ടുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അതിൽ മുസ്ലിങ്ങളായിട്ടുള്ള ഗുണഭോക്താക്കളെ ഉണ്ടാക്കുവാനും നഗരസഭയിൽ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ വീടുകളിൽ വെച്ച് യോഗങ്ങൾ നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിഭാഗം അല്ലെങ്കിൽ വലിയൊരു അളവിലല്ലെങ്കിൽ പോലും ചെറിയൊരു വിഭാഗം മുസ്ലിങ്ങളുടെ വോട്ട് BJPക്ക് അവകാശപ്പെടാൻ സാധിക്കുമെന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ വോട്ട് പൂർണ്ണമായും കോൺഗ്രസിലേക്ക് പോകും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഷാഫിക്ക് കിട്ടിയ വോട്ട്, മുസ്ലിം വോട്ട് പൂർണ്ണമായും ഇക്കുറി രാഹുലിന് കിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അതപ്പോൾ BJPയിലേക്ക് എത്തണമെന്നില്ലല്ലോ സ്വാഭാവികമായിട്ട് ഈ വിഷയങ്ങൾ നടക്കുമ്പോൾ.
അല്ല, ഒരു ചെറിയൊരു വിഭാഗം BJPക്ക് കിട്ടും, പക്ഷേ ഇത് വിഘടിച്ചു പോകും എന്നുള്ള ഒരു വിലയിരുത്തലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന പൂർണ്ണ വോട്ട് പൂർണ്ണമായും കോൺഗ്രസിലേക്ക് പോകില്ല, CPM-ലേക്കും പോകും, ഇടതുപക്ഷത്തിലേക്കും പോകും. അപ്പോൾ അവിടെ ഒരു ആശയക്കുഴപ്പമുണ്ട്. കോൺഗ്രസിൽ ഇപ്പോൾ ഈ കൊട്ടിക്കലാശത്തിൽ കണ്ട ആവേശം പ്രവർത്തകർക്കാണ്, നേതാക്കൾക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നുള്ളതാണ്.
അല്ല, ഈ സന്ദീപിന്റെ വരവ് നേതാക്കൾക്കുൾപ്പെടെ ഒരു അസ്വാരസ്യം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ ഒരു പ്രസ്താവന പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് കെ മുരളീധരനും സന്ദീപും ഒരേ വേദിയിൽ പങ്കെടുക്കുക, അവർ ഒരുമിച്ച് വരികയാണ്. കെ മുരളീധരനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുകയാണ് സന്ദീപ് വാര്യർ.
അതെ,
സന്ദീപ് പറഞ്ഞത് ആനയും കടലും മോഹൻലാലും പിന്നെ കെ മുരളീധരനും മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരെന്നാണ് പറഞ്ഞത്. അത്തരമൊരു സുഖിപ്പിക്കലിൽ കെ മുരളീധരൻ വീണുപോയോ?
അല്ല, ഈ സന്ദീപ് വാര്യർക്ക് പറ്റിയൊരു ഒരു ഒരു തന്ത്രപരമായ പിഴവ് അതാണ്. കഴിഞ്ഞ ഒരു 360 ഡിഗ്രി ആംഗിളിലുള്ള ഒരു വട്ടം തിരിയൽ, അതാണ് അദ്ദേഹം ഒരു U turn, complete U turn. അത് ഒരു രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും ജനങ്ങൾ അത് പ്രതീക്ഷിക്കില്ല. ഓക്കെ, ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം വരെ പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു കൊള്ളിയായിരുന്നു BJPക്കുള്ളിൽ സന്ദീപ് വാര്യർ എങ്കിൽ ജനങ്ങൾ മനസ്സിലാക്കിയേനെ.
അല്ല, അത് തന്നെയാണ് അവർ ആയുധമാക്കുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള, ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാറുമായിട്ടും അതുപോലെ ഈ പറഞ്ഞ പോലെ സന്ദീപ് വാര്യറുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം മാത്രമാണ് എന്നുള്ള ഒരു കാര്യമാണ്.
അതെ, കൃഷ്ണകുമാർ
അവർ വ്യക്തിപരമായ തർക്കമാണ് പാർട്ടിക്കുള്ളിൽ പോകുന്നതെന്നാണ് പറഞ്ഞത്.
ഇതാണ് BJP ആയുധമാക്കുന്നത്. ഇത്തരത്തിൽ എല്ലാവിധ പരിഗണനയും കൊടുത്തു നിർത്തിയിരുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ, അതും പാർട്ടിയെ ഡിച്ച് ചെയ്തുകൊണ്ട് തിരഞ്ഞെടുപ്പ് വേളയിൽ, അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പിന്നീട് ആയിക്കോളാം, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന് ശേഷമാകാമായിരുന്നല്ലോ, മാന്യനായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നു, ഒരു ക്രെഡിബിലിറ്റി ഉള്ളൊരു നേതാവായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് ആ രീതിയിൽ അവർ പ്രചരണം ചെയ്യുന്നുണ്ട്.
അല്ല, അത് BJP നേതാവിൻ്റെ, അതായത് കെ സുരേന്ദ്രൻ നേതൃത്വത്തിലിരിക്കുന്ന ആളുടെ കൂടി വീഴ്ചയായിട്ട് നമുക്ക് കണ്ടൂടെ?
തീർച്ചയായിട്ടും അത് നമ്മൾ ഒരു മുന്നണി സംവിധാനത്തിൽ പോകുന്ന രാഷ്ട്രീയം ആണ് കേരളത്തിലുള്ളത്. അങ്ങനെയാണെങ്കിൽ കൂടെ നിൽക്കുന്നവരെ എല്ലാം ഒരുപോലെ പരിഗണിച്ച് മുന്നോട്ട് പോകേണ്ടതായിരുന്നു.
അതെ.
ഈ വിഷയം പരിഹരിക്കുന്നതിൽ BJP നേതൃത്വത്തിന് പിഴവ് സംഭവിച്ചിട്ടുണ്ട്.
അല്ല, BJP ഒന്നായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ പോലും, നേരത്തെ പറഞ്ഞപ്പോൾ പോലും അതിൽ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു മാറ്റി നിർത്തൽപ്പെടൽ, പോസ്റ്റർ കത്തിക്കുന്ന അല്ലെ ഫ്ലെക്സ് കത്തിക്കുന്ന സാഹചര്യം അത് എത്തിയിട്ടുണ്ടായിരുന്നു.
അത് പരിഹരിക്കാമായിരുന്നു ആ ഒരു വിഷയം. പക്ഷേ അതിന് നമ്മളിപ്പോൾ നോക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്കാണെങ്കിലും ഭരണകാലയളവിൻ്റെ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ തന്നെയും പോരായ്മകൾ തീർത്ത് പോളിഷ്ഡ് ആയിട്ടുള്ളൊരു ഫിനിഷാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. അതാണ് അവരുടെ മനസ്സിലേക്ക് ഏറ്റവും ഒടുവിലെത്തുന്ന ചിത്രം. അവർ ഒടുവിലെത്തുന്ന ചിത്രം നോക്കുമ്പോൾ BJP ക്യാമ്പിലേക്ക് നോക്കുമ്പോൾ RSS വളരെ ശക്തമായ പ്രചരണം നടത്തുന്നു, BJP നേതാക്കൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നു, ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാനായിരിക്കാം. പക്ഷേ ജനങ്ങൾ കാണുന്നത് എന്താണ്? ശോഭാ സുരേന്ദ്രനും സുരേന്ദ്രനും ഒരു കാറിൽ കയറി പോകുന്നു.
അതെ,
ശോഭാ സുരേന്ദ്രനെ K Surendran പരസ്യമായി പുകഴ്ത്തി പറയുകയാണെന്നുണ്ട്. ശക്തയായ തീപ്പൊരി നേതാവാണ്, ഒരു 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 ഇലക്ഷൻ വിന്നറാണ് ശോഭാ സുരേന്ദ്രൻ എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നു BJP നേതൃത്വത്തിൽ എന്ന ഒരു പ്രതീതി ജനങ്ങൾക്കിടയിൽ അവർ അവസാന ദിവസങ്ങളിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒന്ന്.
തീർച്ചയായും.
രണ്ട്, RSSൻ്റെ പ്രവർത്തനം അത് നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണാൻ പാടില്ല. ഏറ്റവും ശക്തമായ കേഡർ സംവിധാനമുള്ള ഒരു സംഘടനയായി RSS ഈ കേരളത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കേരളത്തിൽ അവർ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ലക്ഷ്യങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തന്നെയും പാലക്കാട് ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി എടുത്തുകൊണ്ട് അവർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല.
വിജയസാധ്യത എത്ര?
BJP നേതാക്കളെ പോലും കൃത്യമായി നിലയ്ക്ക് നിർത്തുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതൊന്ന്. കോൺഗ്രസ് ക്യാമ്പിലേക്ക് വരുമ്പോൾ അസ്വാരസ്യങ്ങൾ പലയിടത്തുണ്ടെങ്കിൽ തന്നെയും പതിവ് പോലെയുള്ള അസ്വാരസ്യങ്ങൾ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീടും അത് നമുക്ക് കാണാൻ സാധിച്ചു. ഒടുവിൽ ഏറെക്കുറെ പരിഹരിച്ചുവെങ്കിൽ തന്നെയും ഈ മുസ്ലിം വോട്ട് മുസ്ലിം വിഭാഗത്തിനിടയിൽ എത്രത്തോളം അവർക്ക് കടന്നു ചെല്ലാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സംശയമുണ്ട്. രണ്ടാമത്തെ സംശയം, ഈ വഖഫ് ബോർഡ് വിഷയം ഹിന്ദു വോട്ടർമാർക്കിടയിൽ അവിടെ പ്രതിഫലിച്ചിട്ടുണ്ട്, ചർച്ചയായിട്ടുണ്ട്.
തീർച്ചയായും.
അപ്പോൾ ഹിന്ദു വോട്ട് പൂർണ്ണമായും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് പോലും ഇപ്പോൾ അവർക്ക് കിട്ടിയേക്കില്ല എന്നൊരു സൂചനയുണ്ട്. ഇത് ഈ രണ്ട് ഫാക്ടേഴ്സ് അവിടെ പ്രധാനമായും ഉണ്ട്. പിന്നെ അസംതൃപ്തരായിട്ടുള്ള കുറേ ഒരു വിഭാഗം കോൺഗ്രസ്സിലുണ്ട്.
അപ്പം ഇതിൽ അതെ,
ഇനിയിപ്പോൾ CPM-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ CPM-ൽ എന്താണ്, അവർ ജയിക്കാൻ വേണ്ടിയല്ല മത്സരിക്കാൻ വേണ്ടി മത്സരിച്ചു എന്നുള്ളൊരു രീതിയാണ് എനിക്ക് തോന്നിയത് തുടക്കത്തിൽ തന്നെ.
അല്ല, എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് മൂന്നാം സ്ഥാനത്ത് നിന്ന് CPM മാറി, അപ്പം നിങ്ങൾക്കെല്ലാം മനസ്സിലായില്ലെന്നാണ് മാധ്യമങ്ങളോട് ചോദിച്ചത്. ആ ഒരു മനസ്സിലാക്കലാണ് ഉദ്ദേശിക്കുന്നത് പുള്ളി.
അതെ, അതിപ്പോൾ EP issue ആണെങ്കിൽ തന്നെയും എല്ലാം CPM ഒരു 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 സമ്മർ സോൾട്ട് അടിക്കാറുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളും അവർക്ക് സെൽഫ് ഗോൾ ആകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ CPM-ന് എത്രത്തോളം ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയ ഒരു ഇഫക്റ്റ് അത് ചർച്ചയായിട്ടുണ്ട്. പക്ഷേ ഈ സരിൻ ഇടത് ക്യാമ്പിലേക്ക് എത്തിയതിനെ അത്ര പോസിറ്റീവായിട്ടല്ല ഇടത് പാളയത്തിലുള്ളവർ കാണുന്നത്.
അതെ,
നമുക്കറിയാം കോൺഗ്രസ് പ്രവർത്തകരെ പോലെയല്ല CPM പ്രവർത്തകർ, ഇടതുപക്ഷം അതെ വിഷയമായിട്ടുണ്ട്.
ഏരിയ സമ്മേളനങ്ങളിലും അത് വലിയ രീതിയിൽ വിഷയമായി മാറുന്നുണ്ട്.
അപ്പോൾ ആ പ്രവർത്തനങ്ങളെ ആ പ്രവർത്തകർക്കിടയിൽ വളരെ അസ്വാരസ്യമുണ്ടാക്കിയിട്ടുണ്ട്, അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ വോട്ട് മറിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും മറിക്കുമോ ഇല്ലയോ എന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ഇക്കുറി ഇതാണ് സാഹചര്യം, അൺപ്രഡിക്റ്റബിൾ തന്നെയാണ്.
തീർച്ചയായും പ്രവചനാതീതം.
BJP Congress ഈ രണ്ട് പാർട്ടികൾ തമ്മിലുള്ളതാണ് ശക്തമായ പോരാട്ടം എന്നും നമുക്ക് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളിൽ മനസ്സിലാക്കാൻ കഴിയുകയാണ്.
ഓക്കെ,
എന്തായാലും 23 വരെ കാത്തിരുന്നേ മതിയാവൂ.
മതിയാവും.
ഒട്ടേറെ വിഷയങ്ങളുണ്ട്. നമ്മൾ നോക്കുമ്പോൾ സരിൻ്റെ മറുകണ്ഠം ചാട്ടത്തിൽ തുടങ്ങി BJP സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷമുണ്ടായിട്ടുള്ള അസ്വാരസ്യങ്ങളുണ്ട്. അതിനുശേഷം നീലപ്പെട്ടി ട്രോളായി, പാതിരാ റെയ്ഡ്, അതിനു പിന്നാലെ EPയുടെ ആത്മകഥ, സന്ദീപ് വാര്യരുടെ മറുകണ്ഠം ചാട്ടൽ. ഇത്രയും വിഷയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്ന് നിൽക്കുമ്പോൾ ആർക്കാണ് മേൽക്കൈ എന്ന് നോക്കുമ്പോൾ ഈ ഫോട്ടോ ഫിനിഷ്, ഈ 100 മീറ്റേഴ്സിൻ്റെ ഫൈനൽ കഴിയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ഫിനിഷ് ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് നോക്കുന്നത്? ഫോട്ടോ ഫിനിഷിൻ്റെ ആ ഒരു ഇത് നോക്കാറുണ്ട്.
അതെ,
ആരാണ് നേരി ഒരു നെല്ലിടയെങ്കിലും മുന്നിൽ ആരാണ് എന്നുള്ള അവസ്ഥയാണ് പാലക്കാടും എന്നാണ് പൊതുവെ ജനങ്ങൾ എന്തായാലും ഏറെക്കുറെ അവർ തീരുമാനിച്ചിട്ടുണ്ട്.
ജനങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ഇനിയിപ്പോൾ ഒരു ദിവസം കൂടിയുണ്ട് അവർക്ക് ഡിസിഷൻ എടുക്കുവാൻ.
അതെ,
20-ാം തീയതിയാണ് പോളിംഗ്. ആ സമയത്തിനുള്ളിൽ അവരുടെ മനസ്സിനെ എന്തൊക്കെ സ്വാധീനിക്കും, അവർക്കൊന്ന് ഒരു നിഷ്പക്ഷരായിട്ടുള്ള വോട്ടേഴ്സ് ഇതുവരെയും തീരുമാനിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഇതുവരെ തീരുമാനിക്കാത്തവരുണ്ടാകും.
അതെ,
ഇവരെല്ലാം ഈ കാര്യങ്ങളെല്ലാം ഇനി കൂട്ടിയും കിഴിച്ചും തീരുമാനിച്ച് ഒരു വോട്ടിംഗ് ദിവസത്തിലേക്ക് എത്തുമ്പോൾ ആർക്കൊപ്പമാണ് അവരുടെ മനസ്സ് നിൽക്കുന്നത് എന്നുള്ളത് ഇനി കാത്തിരുന്ന് എന്താ കാണാം.
23-ാം തീയതി അറിയാം.
23-ാം തീയതി അറിയാം. ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്ത കുഞ്ചുവിന് നന്ദി. ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ ഉദ്വേഗജനകമായിട്ടുള്ള വിഷയങ്ങളുമായി അടുത്ത ദിവസം തന്നെ നിങ്ങൾക്കൊപ്പം ചേരും. നമസ്കാരം.